ദിവ്യസ്വരൂപികളായ എല്ലാ ഭക്തോത്തമന്മാർക്കും വിനീതമായ നമസ്കാരം. നമ്മുടെ മനസ്സിനെ എപ്പോഴും പ്രക്ഷുബ്ധമാക്കിക്കൊണ്ടിരിക്കുന്നത് ദേഷ്യം, പക, അസൂയ, പ്രതികാരം മുതലായ ദുർഗുണങ്ങൾ മനസ്സിനെ ഇളക്കി മറിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ അശാന്തിക്ക് കാരണവും അവ തന്നെയാണ്. അവ നമ്മുടെ മനസ്സിൽ, അതായത് കാമക്രോധാദികൾ നമ്മുടെ മനസ്സിൽ നിന്നും എപ്പോൾ നാം നീക്കി മനസ്സ് പരമ ശാന്തമായി തീരുന്നുവോ അത് ഏറ്റവും സുഖപ്രദമായ ഒരവസ്ഥയാണ്. ആ അവസ്ഥയെക്കുറിച്ച് ഇന്ന് അറിയാത്തത് കൊണ്ടാണ് നാം അവയെ ഉപേക്ഷിക്കാൻ തയ്യാറാവാത്തത്. അതിനാൽ ഈ ദേഷ്യം, പക, അസൂയ മുതലായവ നാം ഉപേക്ഷിക്കാൻ തയ്യാറായാൽ പരമപവിത്രമായ ആനന്ദാനുഭൂതി അല്ലെങ്കിൽ സന്തോഷം, സംതൃപ്തി മുതലായവ അനുഭവിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. ഒരു കവി അതിനെ സംബന്ധിച്ച് പറയുന്നതൊന്ന് നമുക്ക് മനനം ചെയ്ത് നോക്കാം. കാമക്രോധലോഭമോഹാദി വിക്ഷേപങ്ങളടങ്ങിയാൽ അവയ്ക്കു മറവിലായി നിൽക്കും പരമാത്മാവ് വെളിപ്പെടും. എന്തുകൊണ്ടാണ് നമുക്ക് ആനന്ദസ്വരൂപിയായിരിക്കുന്ന പരമാത്മാവിനെ അറിയാൻ കഴിയാത്തത്? കാമക്രോധ ലോഭമോഹാദി, കാമ ക്രോധ ലോഭ മോഹം, ഇത് മൂന്നും. കാമം എന്ന് പറഞ്ഞാൽ നമ്മളിൽ ഇല്ലാത്ത ഒരു വസ്തു മറ്റൊരാളിൽ കാണുമ്പോൾ അത് എനിക്ക് വേണം എന്ന തോന്നലാണ് കാമം. ക്രോധം, ആ കാമം സാധിക്കാതെ വരുമ്പോൾ കാമത്തിനാരെങ്കിലും വിഘ്നം വരുത്തുന്നുവെങ്കിൽ അവരോട് തോന്നുന്ന വികാരത്തിനാണ് ക്രോധം എന്ന് പറയുന്നത്. ലോഭം എന്നാൽ നമുക്ക് ഉള്ള വസ്തു വിട്ടുകൊടുക്കാനുള്ള മനോഭാവം, കിട്ടിയതെല്ലാം വാരിക്കൂട്ടുന്ന മനസ്സിനാണ് ലോഭം എന്ന് പറയുന്നത്. അതും ഇതും എല്ലാം എന്നിൽ സ്വരൂപിക്കണം എന്ന തോന്നലാണ് ലോഭം. കിട്ടിയതൊന്നും പോരാ എന്ന അവസ്ഥ. മോഹം തെറ്റിദ്ധരിക്കുക, ശരിയായതിനെ തെറ്റായും സത്യമായതിനെ അസത്യമായും അസത്യമായതിനെ സത്യമായും തെറ്റിദ്ധരിക്കുന്നതാണ് മോഹം എന്ന് പറയുന്നത്.
അസൂയ, പക, വിദ്വേഷം ഇതൊക്കെ അതിൽപ്പെടുന്നതാണ്. അപ്പൊ ഇതെല്ലാം ആദി എന്ന് പറഞ്ഞാൽ മുതലായവ. കാമക്രോധ ലോഭമോഹാദി വിക്ഷേപങ്ങളടങ്ങിയാൽ നമ്മുടെ മനസ്സിലെപ്പോഴും ഇത്തരം ചിന്തകൾ, ഇത്തരം വികാരങ്ങൾ തൊടുത്തുവിട്ടുകൊണ്ടേയിരിക്കുന്നു. അതാണ് വിക്ഷേപങ്ങൾ. ഇത് അടങ്ങിക്കഴിഞ്ഞാൽ അവയ്ക്കു മറവിലായി നിൽക്കും. ഈ കാമക്രോധ ലോഭ മോഹാദികൾക്ക് പിന്നിലിരിക്കുന്ന പരമശാന്തമായ അവസ്ഥ നമ്മൾക്ക് ഇവ വിക്ഷേപിക്കുമ്പോൾ, കാമക്രോധാദികൾ ഈ പ്രകടമാകുമ്പോൾ അവയ്ക്ക് പിന്നിലുള്ള പരമാത്മാവിനെ നമുക്ക് ദർശിക്കാൻ കഴിയുന്നില്ല. അതാണ് അവയ്ക്കു മറവിലായി നിൽക്കും, പരമാത്മാവ് വെളിപ്പെടും. ഈ കാമക്രോധ മോഹലോഭാദികൾ നമ്മുടെ മനസ്സിൽ നിന്നും വിട്ടുമാറുമ്പോൾ മാത്രമേ പരമസത്യമായിരിക്കുന്ന പരമാത്മാവ് വെളിപ്പെടുകയുള്ളൂ. അതിനാൽ നാം ഇവ പൊന്തിക്കൊണ്ടിരിക്കുന്ന കാലം വരെ ആത്മസ്വരൂപം എന്തെന്ന് നമുക്ക് അറിയുകയില്ല, അത് അനുഭവിക്കാനും സാധിക്കുകയില്ല. ഈ കാമം ആഗ്രഹിച്ച വസ്തു കിട്ടുമ്പോൾ ഒരു സന്തോഷം, അത് നഷ്ടപ്പെടുമ്പോൾ ഒരു ദുഃഖം, അങ്ങനെ സുഖ ദുഃഖാദികളെ കൊണ്ട് നിറഞ്ഞതാണ് ഈ ലോകത്തിലെ എല്ലാ ഭോഗങ്ങളും. ഇന്ദ്രിയങ്ങളിൽ കൂടി അനുഭവിക്കുന്നവയ്ക്കാണ് ഭോഗം എന്ന് പറയുന്നത്. അത് വിഷയങ്ങളാണ്. വിഷയം എന്ന് പറഞ്ഞാൽ ശബ്ദ, സ്പർശ, രൂപ, രസ, ഗന്ധം, ഇവയ്ക്കാണ് വിഷയം എന്ന് പറയുന്നത്. ഈ വിഷയങ്ങൾ അറിയുന്നതിന് 5 ഇന്ദ്രിയങ്ങളുണ്ട്. അതാണ് ചെവി, ശബ്ദത്തിന് ചെവിയും, സ്പർശത്തിന് ത്വക്കും, രൂപത്തിന് കണ്ണും, രസത്തിന് നാവും, ഗന്ധത്തിന് മൂക്കും. ഇങ്ങനെ 5 ഇന്ദ്രിയങ്ങളിൽ കൂടി 5 വിഷയങ്ങളെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇവയിലാണ് നമുക്ക് ഈ രാഗദ്വേഷങ്ങളും കാമക്രോധാദികളും എല്ലാം ഉണ്ടാകുന്നത്. മനസ്സ് ഇന്ദ്രിയദ്വാര ബഹിർഗമിക്കുമ്പോഴാണ് ഈ പറയപ്പെട്ട കാമക്രോധ ലോഭ മോഹാദികളെല്ലാം ഉണ്ടാകുന്നത്. അവയെ ഇതേ മനസ്സുകൊണ്ട് തന്നെ നിർവീര്യമാക്കിയാൽ, കാമക്രോധാദികളെ നിർവീര്യമാക്കി കഴിഞ്ഞാൽ, അതായത് ആ വിക്ഷേപങ്ങളൊക്കെ അടങ്ങിക്കഴിഞ്ഞാൽ അവയ്ക്ക് പിന്നിലിരിക്കുന്ന പരമശാന്തിയുടെ ഉറവിടമായിരിക്കുന്ന പരമാത്മാവ് വെളിപ്പെടും.
പരമമായ സുഖമാണ് അതിന്റെ സ്വഭാവം. അവിടെ നമുക്ക് സുരക്ഷാബോധവും ആനന്ദാനുഭൂതിയും അറിവും അഭയവും നമുക്ക് ലഭിക്കുന്നതാണ്. ഇത് നമുക്ക് അനുഭവമാകും മനസ്സ് ശാന്തമാകുമ്പോൾ, ഈ വിക്ഷേപങ്ങൾ അടങ്ങിക്കഴിയുമ്പോൾ. കാമക്രോധ ലോഭമോഹാദി വിക്ഷേപങ്ങളടങ്ങിയാൽ അവയ്ക്കു മറവിലായി നിൽക്കും പരമാത്മാവ് വെളിപ്പെടും.